രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളും പ്രധാനപ്പെട്ട രാഷ്ട്രീയ മുന്നണികളും കൃത്യമായ മുന്നൊരുക്കങ്ങളിലേക്ക് കടന്നിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടും സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ടുമുള്ള ചർച്ചകളാണ് മുന്നണിക്കുള്ളിലും പാർട്ടികൾക്കുള്ളിലും സജീവമാകുന്നത്. നിലവിൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് ഈ മുന്നൊരുക്കങ്ങളിൽ യു ഡി എഫ് ഒരുപടി മുന്നിലാണെന്ന വിലയിരുത്തലുകളും പുറത്തുവരുന്നുണ്ട്. യു ഡി എഫിനെ സംബന്ധിച്ച് ഇപ്പോൾ മുന്നണി നേതൃത്വം ലക്ഷ്യമിടുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനഞ്ചിനകം തന്നെ ഘടകകക്ഷികൾക്കിടയിലെ സീറ്റ് വിഭജനം പൂർത്തിയാക്കുവാനാണ്. ഇനി അഥവാ ജനുവരി പതിനഞ്ച് എന്ന തീയതി പാലിക്കുവാൻ കഴിഞ്ഞില്ലെങ്കിൽ കൂടി ജനുവരി മാസത്തിൽ തന്നെ ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമുണ്ടാകുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ യു ഡി എഫിലെ മൂന്നാമത്തെ വലിയ കക്ഷി എന്ന് പറയുന്നത് Kerala Congress P J Joseph വിഭാഗമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിൽ നിന്ന് അവർക്ക് മത്സരിക്കുവാൻ അനുവദിച്ചത് പത്ത് സീറ്റുകളായിരുന്നു. ഇതിൽ രണ്ടിടത്ത് മാത്രമാണ് അവർക്ക് വിജയിച്ചു കയറുവാൻ കഴിഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോഴേക്കും പി ജെ ജോസഫ് വിഭാഗത്തിൽ നിന്ന് മൂന്ന് സീറ്റുകൾ കോൺഗ്രസ് ഏറ്റെടുക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊരുങ്ങുമ്പോൾ പി ജെ ജോസഫ് വിഭാഗത്തിന് യു ഡി എഫിൻ്റെ ഭാഗമായി മത്സരിക്കുവാൻ ലഭിക്കുക ഏഴ് സീറ്റുകളാണെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഇതിൽ ജോസഫ് ഗ്രൂപ്പിന് ഏറ്റവും ആനുകൂല്യം നൽകുന്ന ഘടകം എന്താണെന്ന് വെച്ചാൽ ഈ ഏഴ് സീറ്റുകളിൽ ആറിടത്തും നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറെക്കുറെ വിജയം അവർക്ക് ഉറപ്പിക്കുവാൻ കഴിയും എന്നതാണ്. ജോസഫ് ഗ്രൂപ്പിന് യു ഡി എഫിൽ നിന്ന് ലഭിക്കുമെന്ന് പറയപ്പെടുന്ന സീറ്റുകളും അതിൽ വിജയസാധ്യതയുള്ള സീറ്റുകളും ഏതൊക്കെയാണെന്നാണ് ഈ വീഡിയോയിലൂടെ വ്യക്തമാക്കുന്നത്. പി ജെ ജോസഫ് ദീർഘകാലമായി പ്രതിനിധാനം ചെയ്യുന്ന തൊടുപുഴയാണ് യു ഡി എഫ് നേതൃത്വം ജോസഫ് ഗ്രൂപ്പിനായി നീക്കിവെക്കുന്ന ആദ്യ സീറ്റ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി ജെ ജോസഫ് ഒരിക്കൽ കൂടി മത്സരരംഗത്തുണ്ടാകുവാനുള്ള സാധ്യതകളുണ്ട്. അദ്ദേഹത്തിൻ്റെ അസാന്നിധ്യത്തിൽ അല്ലെങ്കിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ നിന്ന് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുവാനൊരു തീരുമാനമെടുക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിന് പകരക്കാരനായി അദ്ദേഹത്തിൻ്റെ മകൻ അപു ജോൺ ജോസഫ് ആയിരിക്കും യു ഡി എഫിന് വേണ്ടി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായി തൊടുപുഴയിൽ മത്സരത്തിനിറങ്ങുന്നത്. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് നിലവിലുള്ള യു ഡി എഫ് അനുകൂല അന്തരീക്ഷം തൊടുപുഴയിൽ അവരുടെ സാധ്യതകൾ ഏറെക്കുറെ ഉറപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് Kerala Congress Mani group Thodupuzha seat ഒഴിവാക്കി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പകരം തങ്ങൾക്ക് മറ്റൊരു സീറ്റ് അനുവദിക്കണമെന്ന ആവശ്യം സി പി എമ്മിന് മുന്നിൽ വെച്ചിട്ടുണ്ടെന്നാണ്. ഇത്തരത്തിൽ രാഷ്ട്രീയ എതിരാളികൾക്ക് കൃത്യമായി ഒരു എതിരാളിയെ പോലും ഒരു സ്ഥാനാർത്ഥിയെ പോലും കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമാണ് തൊടുപുഴയിൽ നിലനിൽക്കുന്നത്. അതിനാൽ തന്നെ പി ജെ ജോസഫോ മകനോ മത്സരിച്ചാൽ പൊതുവിൽ യു ഡി എഫിന് അനുകൂല തരംഗം കൂടി ഉണ്ടാകുന്ന സാഹചര്യത്തിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ തൊടുപുഴ മണ്ഡലം യു ഡി എഫിന് നിലനിർത്തുവാൻ കഴിയുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന സൂചനകൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് അവരുടെ രണ്ടാമത്തെ സീറ്റെന്ന് പറയുന്നത് നിലവിൽ അവരുടെ സിറ്റിംഗ് സീറ്റായ പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് ചെയർമാൻ മോൻസ് ജോസഫ് പ്രതിനിധാനം ചെയ്യുന്ന കടുത്തുരുത്തി സീറ്റാണ്. നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശക്തമായ ഇടതു തരംഗത്തിൻ്റെ ആനുകൂല്യത്തിൽ പോലും കടുത്തുരുത്തി സീറ്റ് പിടിച്ചെടുക്കുവാൻ ജോസ് കെ മാണി വിഭാഗത്തിന് സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കണക്കുകളും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ വോട്ട് കണക്കുകളും യു ഡി എഫിന് കടുത്തുരുത്തി മണ്ഡലത്തിൽ വലിയ ആധിപത്യം നൽകുന്നുണ്ട്. മോൻസ് ജോസഫ് എന്ന ജനകീയ നേതാവിൻ്റെ സാന്നിധ്യം കൂടിയാകുമ്പോൾ യു ഡി എഫ് അനുകൂല തരംഗമുണ്ടായാൽ കടുത്തുരുത്തിയിൽ നിന്നും റെക്കോർഡ് ഭൂരിപക്ഷം വീണ്ടും ഒരിക്കൽ കൂടി പിറക്കുമെന്നും യു ഡി എഫിന് ഇവിടെ വൻ വിജയമുണ്ടാകുമെന്നാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ വിലയിരുത്തുന്നത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് അവർക്ക് വിജയം ഉറപ്പിക്കുവാൻ കഴിയുന്ന മറ്റൊരു സീറ്റ് ദീർഘകാലമായി കേരള കോൺഗ്രസിനും യു ഡി എഫിനും വിജയം അപ്രാപ്യമായിരിക്കുന്ന തിരുവല്ല സീറ്റാണ്. പത്തനംതിട്ട ജില്ലയിൽ യു ഡി എഫിൽ നിന്ന് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മത്സരിക്കുന്ന ഏക സീറ്റ് തിരുവല്ലയാണ്. ജില്ലയിലെ മറ്റ് നാല് സീറ്റുകളിലും കോൺഗ്രസിൻ്റെ പ്രതിനിധികളാണ് മത്സരിക്കാറുള്ളത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത്തവണ തിരുവല്ല നഗരസഭയിലടക്കം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. തിരുവല്ല നഗരസഭയിലെ അധ്യക്ഷ പദവിയും ഇപ്പോൾ അലങ്കരിക്കുന്നത് ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയാണ്. വർഗീസ് മാമൻ എന്ന അവരുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ മണ്ഡലത്തിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി മത്സരത്തിനിറങ്ങുക. മത സാമുദായിക സമവാക്യങ്ങളടക്കം വർഗീസ് മാമന് അനുകൂലമാണെന്നുള്ള ആത്മവിശ്വാസം ജോസഫ് ഗ്രൂപ്പും യു ഡി എഫും പൊതുവിൽ തന്നെ പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിൽ മാത്യു ടി തോമസിൻ്റെ കുത്തക അവസാനിപ്പിച്ചുകൊണ്ട് വർഗീസ് മാമന് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ യു ഡി എഫിന് വേണ്ടി തിരുവല്ല പിടിച്ചെടുക്കുവാൻ കഴിയുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ കൃത്യമായി പുറത്തു വരുന്നതും രാഷ്ട്രീയ വൃത്തങ്ങളിൽ ചർച്ചയാകുന്നത്. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് സീറ്റിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും ജോസഫ് വിഭാഗം മത്സരിച്ച് പരാജയപ്പെട്ടതാണ്. എന്നാൽ ഇത്തവണ ഈ മണ്ഡലം തിരികെ പിടിക്കണമെന്ന കൃത്യമായ മുന്നൊരുക്കങ്ങളോടെയാണ് ജോസഫ് ക്യാമ്പിൽ നിന്ന് യു ഡി എഫിൽ നിന്ന് സീറ്റ് ഉറപ്പാക്കിക്കൊണ്ടുള്ള ചില ചരടുവലികൾ നടന്നിട്ടുള്ളത്. പ്രമുഖ വ്യവസായി കൂടിയായ റെജി ചെറിയാനാണ് ഇവിടെ ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നതെന്നും അദ്ദേഹം കൃത്യമായ മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ടെന്നും അറിയാൻ കഴിയുന്നുണ്ട്. എൻ സി പി നേതാവായിരുന്ന റെജി ചെറിയാൻ ജോസഫ് ഗ്രൂപ്പിലേക്ക് എത്തിയത് തന്നെ കുട്ടനാട്ട് സീറ്റിലെ സ്ഥാനാർത്ഥിത്വം ലക്ഷ്യമിട്ടായിരുന്നു. റെജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി യു ഡി എഫിൻ്റെ ഭാഗമായതിനു ശേഷം സാമൂഹ്യ സേവന പ്രവർത്തനങ്ങളിലൂടെ മണ്ഡലത്തിൽ നിറഞ്ഞു നിൽക്കുവാനും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. തോമസ് കെ തോമസ് എന്ന സിറ്റിംഗ് എം എൽ എയുടെ അവസ്ഥ ഇവിടെ നിലവിൽ ദുർബലമാണ് എന്നതുകൂടി കണക്കിലെടുക്കുമ്പോൾ കോൺഗ്രസ് പ്രവർത്തകർ ആത്മാർത്ഥമായി കൂടി നിന്നാൽ കുട്ടനാട് സീറ്റിൽ റെജി ചെറിയാന് അനായാസേന വിജയിക്കുവാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.
കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിടത്തോളം വിജയസാധ്യതയുള്ള അഞ്ചാമത്തെ സീറ്റെന്ന് പറയുന്നത് കോതമംഗലമാണ്. എറണാകുളം ജില്ലയിലെ കോതമംഗലം സീറ്റിൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും കേരള കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികളെ പരാജയപ്പെടുത്തിക്കൊണ്ട് സി പി എം സ്ഥാനാർത്ഥി ആന്റണി ജോണാണ് വിജയിച്ചു കയറിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ശക്തമായ ഇടതു തരംഗം മണ്ഡലത്തിൽ നിലനിന്നിരുന്നുവെങ്കിലും നേരിയ ഭൂരിപക്ഷത്തിന് കേവലം അയ്യായിരത്തോളം വോട്ടുകൾക്കാണ് ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിയായ പ്രമുഖ വ്യവസായിയായ ഷിബു തെക്കുംപുറം പരാജയപ്പെട്ടത്. അന്ന് ജോസഫ് ഗ്രൂപ്പിൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പരാജയത്തിന് വഴിവെച്ച ഒരു പ്രധാനപ്പെട്ട കാരണം ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിത്വമായിരുന്നു. ട്വൻ്റി ട്വൻ്റിയുടെ സ്ഥാനാർത്ഥിയായി അന്ന് ആ മണ്ഡലത്തിൽ മത്സരത്തിനിറങ്ങിയത് പി ജെ ജോസഫിൻ്റെ മകളുടെ ഭർത്താവ് കൂടിയായ ഡോക്ടർ ജോ ജോസഫാണ്. ഏതൊക്കെയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കാര്യങ്ങളെത്തുമ്പോൾ കോതമംഗലം സീറ്റ് ജോസഫ് ഗ്രൂപ്പിന് തന്നെ വിട്ടു നൽകുവാനാണ് യു ഡി എഫിൽ ആലോചനകൾ ശക്തമാകുന്നത്. കോൺഗ്രസിൻ്റെ പ്രാദേശിക ഘടകങ്ങൾ ഈ സീറ്റ് ഏറ്റെടുക്കണമെന്ന ശക്തമായ ആവശ്യം ഉന്നയിക്കുമ്പോഴും മുന്നണി മര്യാദയുടെ പേരിലും നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷിബു തെക്കുംപുറത്തിന് ഈ മണ്ഡലത്തിൽ നിന്ന് വലിയ വിജയസാധ്യതയുണ്ട് എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലും ഈ സീറ്റും ജോസഫ് ഗ്രൂപ്പിന് വിട്ടു നൽകുവാനുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം ഏറെക്കുറെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഷിബു തെക്കുംപുറം ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായി കോതമംഗലത്ത് മത്സരിച്ചാൽ ആന്റണി ജോൺ എന്ന സിറ്റിംഗ് എം എൽ എയെ പരാജയപ്പെടുത്തിക്കൊണ്ട് വിജയം കൈപ്പിടിയിൽ ഒതുക്കാം എന്ന ആത്മവിശ്വാസമാണ് യു ഡി എഫ് ക്യാമ്പിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. യു ഡി എഫിൻ്റെ പ്രതിനിധിയായി കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിൻ്റെ നേതാവ് തോമസ് ഉണ്ണിയാടൻ തുടർച്ചയായി വിജയിച്ചു വന്നിരുന്ന മണ്ഡലമായിരുന്നു ഇരിങ്ങാലക്കുട. എന്നാൽ രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച തോമസ് ഉണ്ണിയാടൻ ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ശക്തമായ മത്സരം കാഴ്ചവെച്ചെങ്കിലും കേരളത്തിലുടനീളം നിലനിന്നിരുന്ന ഇടത് തരംഗമാണ് ഉണ്ണിയാടന് തിരിച്ചടിയായത്. ഏതൊക്കെയാണെങ്കിലും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ പരിഗണിക്കുമ്പോൾ മണ്ഡലത്തിൽ നിന്ന് വീണ്ടും സിറ്റിംഗ് എം എൽ എയും മന്ത്രിയുമായ ആർ ബിന്ദു ആയിരിക്കും സി പി എമ്മിൻ്റെ പ്രതിനിധിയായി പോരാട്ടത്തിനിറങ്ങുക. ആർ ബിന്ദുവിനോടുള്ള എതിർപ്പ് ഇരിങ്ങാലക്കുട മണ്ഡലത്തിൽ മാത്രമല്ല കേരളത്തിലെമ്പാടുമുള്ള ജനങ്ങൾക്കിടയിൽ സജീവമാണ്. ഈ ഒരു ആനുകൂല്യത്തിൽ മുൻ എം എൽ എ ആയ തോമസ് ഉണ്ണിയാടന് ഒരിക്കൽ കൂടി ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരിങ്ങാലക്കുട വിജയിക്കുവാനുള്ള സാധ്യതകളുണ്ട് എന്ന വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് നേതൃത്വം ഈ സീറ്റ് അവർക്ക് തന്നെ വിട്ടു നൽകുവാൻ ആലോചിക്കുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ആറ് സീറ്റുകളിൽ നിന്ന് കൃത്യമായി വിജയിക്കുവാനുള്ള സാഹചര്യമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഉണ്ടായിട്ടുള്ളത്. ഈ ആറ് സീറ്റുകൾ കൂടാതെ ജോസഫ് ഗ്രൂപ്പിന് ലഭിക്കുവാൻ സാധ്യതയുള്ള ഏഴാമത്തെ സീറ്റെന്ന് പറയുന്നത് കാസർഗോഡ് ജില്ലയിലെ തൃക്കരിപ്പൂർ സീറ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും യു ഡി എഫിന് വേണ്ടി തൃക്കരിപ്പൂർ സീറ്റിൽ മത്സരത്തിനിറങ്ങിയത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയാണ്. കെ എം മാണിയുടെ മകളുടെ ഭർത്താവ് കൂടിയായ മുൻ I A S ഉദ്യോഗസ്ഥൻ എൻ പി ജോസഫാണ് ഈ മണ്ഡലത്തിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിന് വേണ്ടി അന്ന് മത്സരത്തിനിറങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിയാറിലും എം പി ജോസഫ് തന്നെയായിരിക്കും ജോസഫ് ഗ്രൂപ്പിൻ്റെ പ്രതിനിധിയായി തൃക്കരിപ്പൂരിൽ മത്സരത്തിനിറങ്ങുക.
എന്നാൽ രാഷ്ട്രീയ സാഹചര്യങ്ങൾ എത്രയൊക്കെ അനുകൂലമാണെങ്കിലും തൃക്കരിപ്പൂർ പോലുള്ള ഒരു ഇടത് കോട്ടയിൽ യു ഡി എഫിൻ്റെ പ്രതിനിധിയായി മത്സരിക്കുന്ന ജോസഫ് ഗ്രൂപ്പിൻ്റെ സ്ഥാനാർത്ഥിക്ക് വലിയ സാധ്യതകൾ കൽപ്പിക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ശക്തമായ പോരാട്ടം കാഴ്ചവെക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പരാജയപ്പെട്ടതിന് ശേഷവും മണ്ഡലത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ടുള്ള പ്രകടനങ്ങളും പ്രവർത്തനങ്ങളുമാണ് കെ എം മാണിയുടെ മരുമകൻ കൂടിയായ എം പി ജോസഫ് ജോസഫ് ഗ്രൂപ്പിനും യു ഡി എഫിനും വേണ്ടി ഇവിടെ നടത്തിയിട്ടുള്ളത് എന്നതും ഏറെ ശ്രദ്ധേയമായ ഒരു വിഷയമാണ്. ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഇടുക്കി സീറ്റ് വിട്ടുകൊടുക്കുവാനും ചങ്ങനാശ്ശേരി സീറ്റ് വിട്ടുകൊടുക്കുവാനും അവർക്ക് വലിയ വിമുഖതയുണ്ട്. എന്നാൽ കൃത്യമായി ഇവിടെ ഒരു സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കുവാൻ ജോസഫ് ഗ്രൂപ്പിന് ഈ ഘട്ടത്തിൽ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ രണ്ട് സീറ്റുകളും ലക്ഷ്യമിട്ട് കോൺഗ്രസ് കേന്ദ്രങ്ങൾ നീക്കങ്ങൾ സജീവമാക്കിയിട്ടുള്ളത്. ഇടുക്കിയിൽ റോഷി അഗസ്റ്റിനെ പരാജയപ്പെടുത്തുവാനും ചങ്ങനാശ്ശേരിയിൽ നിന്ന് വിജയമുറപ്പിക്കുവാനും കൈപ്പത്തി ചിഹ്നത്തിൽ ഒരു സ്ഥാനാർത്ഥി വേണം എന്ന ആവശ്യമാണ് കോൺഗ്രസ് ക്യാമ്പുകൾ ഈ ഘട്ടങ്ങളിൽ ഉയർത്തിക്കാട്ടുന്നത്. ഏതൊക്കെയാണെങ്കിലും വലിയ വിമുഖതയില്ലാതെ ജോസഫ് ഗ്രൂപ്പ് വിട്ടുകൊടുക്കുവാൻ സാധ്യതയുള്ള സീറ്റെന്ന് പറയുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ സീറ്റാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂർ സീറ്റിൽ നിന്ന് ഏറ്റവും അധികം സാധ്യത കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കൽപ്പിക്കപ്പെടുന്നത് കോട്ടയം ഡി സി സി അധ്യക്ഷൻ നാട്ടകം സുരേഷിനാണ്. എന്നിരുന്നാലും കോട്ടയം ഡി സി സിയുടെ ഉപാധ്യക്ഷനായ ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ വോട്ടറായ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കുമരകം ഡിവിഷനിൽ നിന്ന് കോൺഗ്രസിൻ്റെ വിജയത്തിന് ചുക്കാൻ പിടിച്ച ഗോപകുമാറിനെ പോലുള്ള നേതാക്കളുടെ പേരും ഇവിടെ നിന്ന് ചില കേന്ദ്രങ്ങൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. ഇനി ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയാണ് ഈ മണ്ഡലത്തിൽ പരിഗണിക്കുന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പൂഞ്ഞാറിൽ നിന്ന് കോൺഗ്രസിന് വേണ്ടി സ്ഥാനാർത്ഥിയായ മുൻ ഡി സി സി അധ്യക്ഷനും നിലവിൽ K P C C general സെക്രട്ടറിയുമായ ടോമി കല്ലാനിയുടെ പേരിനും ഇവിടെ ചില കേന്ദ്രങ്ങൾ പ്രാമുഖ്യം നൽകുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുമ്പോൾ ജോസഫ് ഗ്രൂപ്പിന് ഏഴ് സീറ്റുകൾ യു ഡി എഫിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അനുവദിച്ചാലും അതിൽ ആറെണ്ണവും വിജയിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ കേരള കോൺഗ്രസ് ഘടകമായി മാറുവാനുള്ള സുവർണാവസരവും അവർക്ക് മുന്നിലുണ്ട്. ഈ രാഷ്ട്രീയ ചിന്തകൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ രാഷ്ട്രീയ വാർത്തകൾക്കും വിശകലനങ്ങൾക്കുമായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.